മാഹി ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മാഹി ബീച്ചിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് മെഗാ സംഗീതരാവ് ഒരുക്കുന്നു. വൈകുന്നേരം ആറ് മുപ്പതിന് പരിപാടികൾ ആരംഭിക്കുമെന്ന് മാഹി എം എൽ എ രമേശ് പറമ്പത്തും അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാറും മാഹി ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വേറിട്ട പരിപാടികളുമായാണ് പുതുവർഷത്തെ വരവേൽക്കുന്നത്.
New Year mega event thirty one ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് സംഗീത വിരുന്നോടെ ആരംഭിക്കും. പിന്നണി ഗായകൻ നരേഷ് അയ്യരുടെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്നിൽ ബിഗ് ബോസ് ഫെയിം സോണിയ, ആലാപ് രാജു എന്നിവർ അണിനിരക്കും. രാത്രി പന്ത്രണ്ടിന് പുതുവർഷം പിറക്കുമ്പോൾ വെടിക്കെട്ട് ഉണ്ടാകും. മയ്യഴിപ്പുഴയിൽ നിന്ന് ബോട്ടുകളിൽ നിന്നും തോണികളിൽ നിന്നും മാനത്ത് വർണ്ണവിസ്മയങ്ങൾ വിരിയിച്ചാണ് ആകാശത്ത് അമിട്ടുകൾ പൊട്ടിച്ച് പുതുവർഷത്തെ വരവേൽക്കുകയെന്ന് എം എൽ എ രമേശ് പറമ്പത്ത് പറഞ്ഞു.
നമ്മൾ ഈ വരുന്ന മുപ്പത്തിയൊന്നാം തീയതി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നരേഷ് അയ്യരുടെ മെഗാ മ്യൂസിക്കൽ പ്രോഗ്രാമാണ് നടക്കുന്നത്. പ്രസിദ്ധ ഗായകരും അതോടൊപ്പം സംബന്ധിക്കുന്നുണ്ട്. പ്രധാന ഉദ്ദേശം ടൂറിസത്തെ ഏഹ്, വികസിപ്പിക്കുക, ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ്. അതോടൊപ്പം മാഹിയിലുള്ള വ്യാപാര മേഖലയ്ക്ക് ഏറ്റവും വലിയ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ പോണ്ടിച്ചേരി, യാനം, മാഹി, ആ, കാരക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇതേ ദിവസം തന്നെ മെഗാ ഇവൻ്റ് നടക്കുന്നുണ്ട്. അതിൽ പ്രധാന ലക്ഷ്യം ഇത് ഇത്തരം കാര്യങ്ങളാണ്. സാമ്പത്തികപരമായ മുന്നേറ്റവും ടൂറിസ്റ്റുകളെ ടൂറിസ്റ്റുകളെ മാഹിയിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ, നരേഷ് അയ്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ, ഇന്ത്യ അറിഞ്ഞ ഒരു പ്രഗത്ഭനായിട്ടുള്ള സംഗീതജ്ഞനാണ്. ആ, അനേകായിരം ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ ഈവൻ്റ് കാണാൻ എത്തുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
മെഗാ സംഗീത പരിപാടി മാഹി റിവേരയുടെ പരസ്യപ്രകാശനം റീജിയണൽ അഡ്മിനിസ്ട്രേറ്ററും രമേശ് പറമ്പത്ത് എം എൽ എയും ഗവൺമെന്റ് ഹൌസിൽ നിർവഹിച്ചു. മാഹിയിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുക, മാഹിയിലേക്ക് യുവാക്കളെ ആകർഷിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ന്യൂ ഇയർ മെഗാ ഇവന്റ് നടത്തുന്നതെന്ന് രമേശ് പറമ്പത്ത് എം എൽ എ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.